ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ലാവണ്യ കരഞ്ഞു കരഞ്ഞ് എൻ്റെ മുഖത്തൊക്കെ കളറ് കയറി എന്നൊക്കെ അശ്വിനോട് പരാതി പറയണം കേട്ടോ. എന്നിട്ട് അശ്വിനെ വന്ന് കെട്ടിപ്പിടിക്കുമ്പോൾ അശ്വിൻ അതങ്ങ് പിടിക്കില്ല കേട്ടോ. അശ്വിൻ എന്ത് ചെയ്യും, തൻ്റെ കൈ കൊണ്ട് ലാവണ്യയെ അങ്ങ് മാറ്റിയതിന് ശേഷം അവിടെ നിന്ന് അങ്ങ് പോവാണ്. കാരണം അശ്വിൻ്റെ ഉള്ളിൽ എപ്പോഴും ഓരോ മൗനം പോലെ ആയിരിക്കുന്നു. ശ്രുതി ശ്രുതി എന്ന് മാത്രമാണ് അശ്വിൻ കേട്ടോ. ഈ സമയം മനോരമയാണെങ്കിൽ പൊട്ടിക്കരഞ്ഞും കൊണ്ടിരിക്കുകയാണ്. മനോഹര് മനോഹരൻ പറഞ്ഞിരിക്കുകയാണ്, അതായത് മനോരമയുടെ ഭർത്താവ് പറയാണ് ഈ ഭക്ഷണം ഇന്ന് ഒരു രുചിയില്ല എന്ന് പറഞ്ഞപ്പോൾ അത് കേട്ടപ്പോൾ മനോരമക്ക് സങ്കടമായിക്കാണ് കേട്ടോ. അങ്ങനെ മനോരമ പറയാണ്, ഞാനുണ്ടാക്കിയ ഭക്ഷണം നിങ്ങൾ രുചിയില്ല എന്ന് പറഞ്ഞല്ലോ, അതെനിക്ക് വലിയ സങ്കടമായി എന്നൊക്കെ പറഞ്ഞിങ്ങനെ ശ്യാമും അതുപോലെ അഞ്ജലിയും മകന് ആകാശമൊക്കെ ഇരിക്കുമ്പോഴാണ് ഇങ്ങനെ കരയുന്നത് കേട്ടോ. അപ്പോൾ മുത്തശ്ശി ഇതൊക്കെ കണ്ട് ആകെ ഷോക്കായി നിൽക്കുകയാണ്. അങ്ങനെ മനോഹരൻ ഇത് പറഞ്ഞങ്ങ് പോയിട്ടോ. എന്നാൽ ഈ സമയം ആകാശ് തൻ്റെ അമ്മയോട് പറയാണ്, അമ്മ ഇങ്ങനെ കരയല്ലേ, അച്ഛൻ വെറുതെ അമ്മയെ കളിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണ്, ഇത് രുചിയുണ്ട് എന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും അവിടെ മുത്തശ്ശി പറയും, മനോരമ നീ കരയണ്ട, ഈ ഭക്ഷണം നല്ല രുചിയുണ്ട്, ഒരു കുഴപ്പവുമില്ല. പക്ഷേ ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ ഇവിടെ ഒരു എല്ലാവർക്കും മുന്നിൽ ഒരു ഇത് വെച്ചിരുന്നു, എന്തെന്ന്, ലാവണ്യയെ ആരും നിന്നെ സഹായിക്കാൻ പാടില്ലെന്ന്. എന്നിട്ട് ഇവിടെ ചെയ്തത് എന്താണ്? ഇവിടെ നീ സഹായിച്ചില്ലേ ലാവണ്യ, അതുകൊണ്ട് നാളെ മുതൽ നീ അടുക്കളയിൽ കയറിയാൽ നിന്നോട് ഞാൻ പിന്നീട് ചെയ്യുന്നത് എന്തായിരിക്കും എനിക്ക് തന്നെ അറിയില്ല എന്ന് പറയുമ്പോഴായിരിക്കും കേട്ടോ മനോരമയുടെ കരച്ചിൽ നിൽക്കുക. മനോരമ ആകെ ഷോക്കായി പോയിട്ടോ. മനോരമ ആകെ സ്റ്റക്കായി പോയി. അയ്യോ, ഞാൻ എന്ത് വിഡ്ഢിത്തരമാണ് ഈ കാണിച്ചത് എന്ന ഭാവത്തിലിരിക്കണം. എന്നാൽ ഈ സമയം അമ്മായി ഇങ്ങനെ കണക്കും ഇതൊക്കെ എഴുതാണ്, സ്വീറ്റ്സ് കടക്ക് എത്രയൊക്കെയാണ് വന്നത് എന്നുള്ള ആ കണക്കും കുറിപ്പൊക്കെ ഇങ്ങനെ എഴുതുമ്പോൾ അതിന് യാതൊരു തലയും വല വാലും കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ അമ്മായിക്ക് ആകെ തലക്ക് ഭ്രാന്താവുകയാണ്. അപ്പോൾ പ്രീതിയും ഉണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതി പറയും, ഇതങ്ങ് തന്നേ എന്ന് പറഞ്ഞിട്ട് ആ പേപ്പർ വാങ്ങിയിട്ട് അമ്മായിയുടെ അലമാറയിലോട്ട് അങ്ങ് വെക്കുമ്പോൾ അവിടെ ഒരു റേഡിയോ, പഴയ റേഡിയോ ഇരിക്കുന്നത് കാണാം കേട്ടോ. അപ്പോൾ ഇത് ശ്രുതി കാണുമ്പോൾ ശ്രുതിക്ക് ഒത്തിരി സന്തോഷമാവുകയാണ്. അമ്മായി, അമ്മായിയുടെ അടുത്ത് ഈ റേഡിയോ എവിടുന്നാ, അമ്മായി ഈ റേഡിയോ ആര് തന്നു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഇത് നിൻ്റെ അമ്മാവൻ തന്നതാണ് എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ അമ്മാവൻ ഇങ്ങനെ വലിയൊരു സർപ്രൈസ് ഗിഫ്റ്റ് തന്നിട്ട് ഞങ്ങളോട് എന്താ പറയാഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് അമ്മായി ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് കളിയാക്കുമ്പോൾ അമ്മായി പറയാണ്, നീ അല്ലെങ്കിലോ ഇങ്ങനെ തന്നെയാടി, എന്ത് സാധനവും ഒരാൾക്ക് ഒളിപ്പിച്ച് വെക്കാനും പറ്റില്ല, അതൊക്കെ കണ്ടുപിടിക്കുമെന്ന് പറയാം കേട്ടോ. പിന്നീട് ശ്രുതിയാണ് കാണിക്കുന്നത്. പുറത്ത് നല്ല നിലാവെളിച്ചമാണ്, ആകാശത്ത് ഒരുപാട് നക്ഷത്രങ്ങൾ ഇങ്ങനെ കത്തി നിൽക്കുന്നു. അപ്പോൾ ഇത് കാണുമ്പോൾ ശ്രുതിക്ക് പ്രത്യേക ഒരു റൊമാൻറ്റിക് തോന്നുകയാണ് കേട്ടോ. അങ്ങനെ ശ്രുതി ഇങ്ങനെ നോക്കിയിരിക്കുന്ന സമയത്ത് കാണാം ആ ഒരു വാൽ നക്ഷത്രം അതിൽ നിന്നിങ്ങനെ വീഴുന്നു കേട്ടോ. ഇത് കാണുന്ന ശ്രുതി പരിസരം വിട്ട് അമ്മായി അമ്മായി പ്രീതി ചേച്ചി വായോ ഓടി വായോ, ഇതാ ഇതാ എന്ന് പറഞ്ഞ് വീഴുന്നു വീഴുന്നു എന്ന് മാത്രമേ കേട്ടോ പറയുള്ളൂ. അപ്പം അത് കേൾക്കുമ്പോൾ അമ്മായി ഓടി വരികയാണ്. അപ്പോഴേക്കും ആദ്യം പ്രീതി വന്നിട്ടുണ്ടാവും. അങ്ങനെ പ്രീതിയോട് പറയാൻ, അങ്ങ് നോക്കിയേ വാൽനക്ഷത്രം വീഴുന്നത് കണ്ടില്ലേ എന്ന് പറഞ്ഞിട്ട് വാൽനക്ഷത്രം വീഴുന്നത് ഇങ്ങനെ കാണിച്ചു കൊടുക്കണ്ട. അപ്പോൾ പ്രീതിയും ശ്രുതിയും അതേ നല്ല ഭംഗിയിൽ ഇങ്ങനെ കാണാണ്. എന്നാൽ ഈ സമയം അമ്മായി എന്താണ് വീണത് എന്ന് ചോദിക്കുമ്പോൾ അമ്മായി അതാ നോക്ക്, ആകാശത്തേക്ക് വാൽനക്ഷത്രം വീണിരിക്കുന്നു. ഇത് കേട്ട അമ്മായിക്ക് അങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. അമ്മായി പറയും, എടി ഞാൻ വീണത് ഈ വീട് തന്നെ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുകയാണെന്നാണ് ഞാൻ വിചാരിച്ചത്. നിൻ്റെ ഓരോ കാര്യം ഓരോ സമയത്തും ഓരോന്നാണ്. ഇവൾക്ക് യാതൊരു സംസാരത്തിന് യാതൊരു ബെല്ലും ബ്രേക്കും ഇല്ലല്ലോ. ഇവളുടെ ഓരോ സംസാരം കേട്ട എന്തോ അപകടം സംഭവിക്കുന്നത് പോലെ എന്നൊക്കെ ഇങ്ങനെ അമ്മായി പറയണം കേട്ടോ. എന്നാൽ ഈ സമയം ഈ ഇത് കണ്ട് അഞ്ജലിയും അശ്വിനും നിലാവത്തിരിക്കുന്നുണ്ട്. അങ്ങനെ അഞ്ജലി പറയണ, ആ വാൽനക്ഷത്രം വീഴുന്നത് കണ്ടില്ലേ എന്ന് പറയുമ്പോൾ, എന്തിനാ ചേച്ചി ആ വാൽനക്ഷത്രം വീഴുന്നതിന് ഇത്ര വല്ലാത്ത സന്തോഷം ചേച്ചി എടുക്കുന്നത് എന്നിങ്ങനെ അശ്വിൻ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഇപ്പോൾ ഈ വാൽനക്ഷത്രം വീഴുന്ന സമയത്ത് നമ്മുടെ മനസ്സിലുള്ള എന്താഗ്രഹം ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കത് സാധിക്കും എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അങ്ങനെ അഞ്ജലി ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ഒന്ന് പോയേ, വെറുതെ ഓരോ വിഡ്ഢിത്തങ്ങ് വിളിച്ച് പറയാതെ എന്നിങ്ങനെ അശ്വിൻ അശ്വിൻ പറയാണ് കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന അഞ്ജലി പറയും, നീ കാണണ്ട, ഞാനിത് നോക്കട്ടെ, നിൻ്റെ കണ്ണ് ഞാൻ പൊത്തിക്കോളാം എന്ന് പറഞ്ഞിട്ട് അശ്വിൻ്റെ ഇതേ സമയം ശ്രുതിയാണെങ്കിലോ വാൽനക്ഷത്രം വീഴുന്ന ആ സമയത്ത് കണ്ണടച്ച് പ്രാർത്ഥിക്കുകയാണ്. തൻ്റെ മനസ്സിലുള്ള ഏതാഗ്രഹവും സാധിക്കും അമ്മായി, പ്രാർത്ഥിച്ചോ എന്നിങ്ങനെ പറഞ്ഞിട്ട് മൂന്ന് പേരും നിന്ന് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതിക്കാണെങ്കിലോ ഒരു പ്രത്യേക ഒരു ഫീൽ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അശ്വിൻ്റെ ഒരു സ്മെല്ലിങ്ങനെ അശ്വിൻ തൻ്റെ അടുത്തോട്ട് ഇങ്ങനെ വരുന്നത് പോലെ ശ്രുതിക്ക് ഇങ്ങനെ തോന്നി തുടങ്ങുകയാണ് കേട്ടോ. ഇതേപോലെ അശ്വിനും തോന്നുകയാണ്. അശ്വിനാണെങ്കിലോ കണ്ണ് അഞ്ജലി പൊത്തിപ്പിടിച്ചെങ്കിലും കൂടിയിട്ട് ആ ഒരു സമയത്ത് ശ്രുതി ഇങ്ങനെ കടന്നു വരുന്നതും ശ്രുതി തൻ്റെ അടുത്തോട്ട് വന്നതും ശ്രുതി ആ ബിൽഡിങ്ങിൽ കുടുങ്ങിയതും ശ്രുതി തൻ്റെ കൈകളിൽ വീണതും ശ്രുതിക്ക് വെള്ളം കൊടുത്തു ആ രംഗങ്ങളൊക്കെ ഇങ്ങനെ ഓർമ്മയിൽ ഇങ്ങനെ കിടന്ന് കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ വല്ലാത്ത അസ്വസ്ഥതയായി അശ്വിന് മാറാണ്. ഈ സമയം അശ്വിൻ കൈ അങ്ങ് എടുക്കുകയാണ് അഞ്ജലിയുടെ. എന്നിട്ട് പറയും, ചേച്ചി ചേച്ചി ഈ ആഗ്രഹം കൊണ്ടൊക്കെ അങ്ങ് ഇരുന്നോ, എന്നെ കൊണ്ടിതൊന്നും പറ്റില്ല എന്ന് പറയണ്ട. അപ്പോൾ ഉടൻ തന്നെ എടാ എന്താണ് നീ ഇങ്ങനെ ഏത് സമയത്തും എന്താണ് ഇങ്ങനെ ആയാൽ എങ്ങനെ, നീ കണ്ണടച്ചിട്ട് ഈശ്വരനോട് എന്ത് പ്രാർത്ഥിച്ചാലും നിനക്ക് കിട്ടും എന്ന് പറയുമ്പോൾ എനിക്ക് ആരോടും ഒരു പ്രാർത്ഥനയില്ല, എല്ലാം തീർപ്പാക്കുന്നത് ഞാനാണ്, എല്ലാം നേടിയെടുക്കുന്നത് ഞാനാണ്, അല്ലാതെ വേറെ ആരുമല്ല എന്ന് പറയുമ്പോൾ നിൻ്റെ ഈ വിശ്വാസമൊക്കെ മാറും, നീ വരും ദൈവവിശ്വാസത്തിലോട്ട് വരുമെന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം അശ്വിൻ അങ്ങ് എണീറ്റ് പോവുകയും അഞ്ജലിയാണെങ്കിലോ പ്രാർത്ഥിക്കുന്നത്, എൻ്റെ കുഞ്ഞുക്ക് നല്ലൊരു പെൺകുട്ടിയെ കിട്ടണേ, ഞങ്ങളുടെ കുടുംബത്തിന് നല്ല ചേരുന്നൊരു പെൺകുട്ടിയായിരിക്കണേ, കുഞ്ഞുങ്ങൾക്ക് ഏത് സമയത്തും മനസ്സമാധാനം ഒക്കെ കിട്ടുന്ന ഒരു പെൺകുട്ടിയാവണേ എന്നാണ് കേട്ടോ. എന്നാൽ ഈ സമയം ശ്രുതിയാണെങ്കിലോ ഒരുപാട് നേരം കണ്ണടച്ച് പ്രാർത്ഥിക്കുന്നത് കണ്ട അമ്മായി ആകെ ഞെട്ടിപ്പോവാണ്. അങ്ങനെ അമ്മായി നിനക്ക് എന്താടി വട്ടുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചാൽ അമ്മായി ഇങ്ങനെ വരുമ്പോൾ അമ്മായി നമ്മുടെ എല്ലാ ആഗ്രഹവും സാധിക്കും, നമ്മളിപ്പോൾ നെയ്ത് കൂട്ടിയ ഓരോ ആഗ്രഹവും സാധിക്കുമെന്നാണ് എന്നോട് പറഞ്ഞതെന്ന് പറയുമ്പോൾ ഈ പെണ്ണിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ട് അമ്മായി ഇങ്ങനെ ചിരിക്കുന്നുണ്ട് കേട്ടോ. സംസാരം അങ്ങനെയൊക്കെയാണെങ്കിലും ശ്രുതിയുടെ സംസാരം കേൾക്കാൻ അമ്മായിക്കും ഇഷ്ടമാണ് കേട്ടോ. അമ്മായിക്കും നേരം പോക്കായിരിക്കുന്നു. ഇതേ സമയം ശ്രുതിയും പ്രീതിയും കൂടിയിട്ട് പറയാണ്, പ്രീതിയോട് ശ്രുതി പറയണേ, ചേച്ചി നമ്മുടെ അച്ഛൻ്റെ അമ്മയുടെയൊക്കെ കട നമുക്ക് തിരിച്ചെടുക്കാൻ കഴിയും, തീർച്ചയാണ്, ഒരു കുഴപ്പമുണ്ടാവില്ല, ആ വാൽനക്ഷത്രം വീഴുമ്പോൾ എന്നോട് അങ്ങനെ പറഞ്ഞു എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. എന്നാൽ ഈ സമയം അഞ്ജലി ആണെങ്കിലും ശ്യാമിൻ്റെ റൂമിലോട്ട് വരുമ്പോൾ ശ്യാം ഇങ്ങനെ കണ്ണടച്ച് കിടക്കണം കേട്ടോ. അപ്പം അഞ്ജലിയുടെ വിചാരം ശ്യാം ഉറങ്ങിയിരിക്കുന്നു എന്നാണ്. ഇതേ സമയം ശ്യാമാണെങ്കിലോ എന്തുകൊണ്ട് ഫോൺ എടുത്തില്ല, അവർ കോയമ്പത്തൂരിലോട്ട് പോയോ, കോയമ്പത്തൂരിൽ പോയെങ്കിൽ എനിക്ക് കോയമ്പത്തൂർ ചെന്ന് ശ്രുതിയെ കാണാൻ പറ്റില്ല, ഇനി ശ്രുതിയെ കാണാതിരിക്കാൻ എന്നെക്കൊണ്ട് കഴിയില്ല എന്നൊക്കെ ഇങ്ങനെ ശ്യാമ ചിന്തിക്കുകയാണ്. അപ്പം അഞ്ജലിയാണെങ്കിൽ ഉറങ്ങിയിരിക്കുന്നു എന്ന് കരുതി തൻ്റെ കയ്യിലിട്ടിരിക്കുന്ന ആ വളകളങ്ങ് താഴത്തോട്ട് ഇങ്ങനെ ഊരി വെക്കുമ്പോൾ ശ്യാം അങ്ങ് കണ്ണ് തുറക്കണം കേട്ടോ. അപ്പോൾ ആ കണ്ണ് തുറക്കുന്ന അഞ്ജലി അങ്ങ് കാണാണ്, ആഹാ നിങ്ങൾ ഉറങ്ങിയിട്ടില്ലല്ലേ എന്ന് പറയുമ്പോൾ ഇല്ല ഞാൻ കണ്ണടച്ച് കിടന്നതാണ് എന്ന് പറയണേ. അങ്ങനെ ശ്യാമിനെ അഞ്ജലി അങ്ങ് കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. ഈ സമയം മുത്തശ്ശിയാണ് കാണിക്കുന്നത്. മുത്തശ്ശി ഇങ്ങനെ വരുന്ന സമയത്ത് കാണാൻ ലാവണ്യ പതുങ്ങി പതുങ്ങി ആരെങ്കിലും ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ, ആരും ഇല്ല, എല്ലാവരും ഉറങ്ങിയിരിക്കുന്നു, എന്തായാലും അശ്വിൻ്റെ റൂമിലോട്ട് പോകണമെന്നിങ്ങനെ പറയണേ. അപ്പം മുത്തശ്ശി ആടി ഞാനും ഇത് തന്നെ അടി ഉറങ്ങാതിരിക്കുന്നത്, നീ അശ്വിൻ്റെ റൂമിലോട്ട് പോകുന്നത് എനിക്കൊന്ന് കാണണടി എന്ന് പറഞ്ഞ് മുത്തശ്ശി മറഞ്ഞു നിൽക്കണം കേട്ടോ. ഇതേ സമയം ശ്യാമാണെങ്കിലും അഞ്ജലി വന്ന് കെട്ടിപ്പിടിച്ചിട്ടും ശ്യാമിന് അത്ര വലിയ സ്നേഹമൊന്നും അഞ്ജലിയോടില്ല. കാരണം ശ്രുതിയാണ് ശ്യാമിൻ്റെ ഉള്ളിൽ. അങ്ങനെ ശ്യാമ പറയണേ എനിക്ക് അർജൻറ്റായി കോയമ്പത്തൂരിലോട്ടൊന്ന് പോകണം, എനിക്ക് അർജൻറ്റാണ്, അതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് പോകുമെന്ന് പറയുമ്പോൾ അപ്പം നിങ്ങൾ എല്ലാ കാര്യവും മറന്നോ എന്നിങ്ങനെ അഞ്ജലി ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴും തന്നെ ഇല്ല എന്ത് കാര്യം എന്നിങ്ങനെ തിരിച്ചും പറയുമ്പോൾ അപ്പോൾ നിങ്ങൾ മറന്നൂലേ? ഇല്ല ഞാൻ മറന്നിട്ടില്ല, നമ്മുടെ വെഡ്ഡിങ്ങിൻ്റെ കാര്യമല്ലേ, ആ നമ്മുടെ മൂന്നാമത്തെ വെഡ്ഡിങ്ങല്ലേ ഇനി വരുന്നത് എന്ന് പറയുമ്പോൾ ആ ഞാൻ പോകുന്നില്ല, ഞാൻ നിനക്കൊപ്പം ഉണ്ടാവും എന്ന് ശ്യാമ തിരിച്ചും പറഞ്ഞ് അവരങ്ങനെ ലൈറ്റ് കിടത്തി കിടന്നുറങ്ങുകയാണ് കേട്ടോ. ഇതേ സമയം അശ്വിനെയാണ് കാണിക്കുന്നത്. അശ്വിൻ തൻ്റെ ചേച്ചി പറഞ്ഞ ആ വാക്കുകൾ ഇങ്ങനെ മനസ്സിൽ ഇങ്ങനെ കിടന്ന് കളിക്കുകയാണ്. തൻ്റെ ചേച്ചി പറഞ്ഞല്ലോ തൻ്റെ മനസ്സിൽ എന്താ ആഗ്രഹമുള്ളത്, വാൽനക്ഷത്രം വീഴുന്ന സമയത്ത് അതിനുള്ളിനുള്ളിൽ വരുമെന്നൊക്കെ ആ പറഞ്ഞ ആ കാര്യം എത്ര ശരിയായിരിക്കുന്നു. എൻ്റെ മനസ്സിൻ്റെ ഉപബോധ മനസ്സിൽ ശ്രുതിയുണ്ട്, ശ്രുതിയോടൊരു പ്രണയം പൂവിട്ടിരിക്കുന്നു എന്ന് അശ്വിനിങ്ങനെ തോന്നിത്തുടങ്ങുകയാണ്. അങ്ങനെ അശ്വിൻ നിലാവത്ത് ഇങ്ങനെ ആകാശത്തോട്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഷോളും ഇതൊക്കെ ഇങ്ങനെ പാറിപ്പറക്കുന്ന ആ രംഗം പോലെ തന്നെ അവിടെയുള്ള കർട്ടനും ഇതൊക്കെ ഇങ്ങനെ പാറിപ്പറക്കുകയാണ് കേട്ടോ. അപ്പം തന്നെ അശ്വിന് മനസ്സിൽ തോന്നുന്നത് ശ്രുതിയാണ്. ശ്രുതിയുടെ കണ്ണിൽ ആ കുങ്കുമപ്പൊടി പോയതും അതുപോലെ പിന്നീട് അശ്വിൻ്റെ ഷോള് അശ്വിൻ്റെ മുഖത്ത് ചെന്ന് ഷോള് വീണതും ആ ഒരു രംഗം അശ്വിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പാറി പറന്ന് കിടക്കുമ്പോൾ ഇങ്ങനെ ആ കർട്ടനിലോട്ട് തന്നെ ഇങ്ങനെ അശ്വിൻ നോക്കി നിൽക്കുമ്പോൾ തൻ്റെ ബാക്കിൽ വന്ന ഒരാളങ്ങ് കെട്ടിപ്പിടിക്കുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ പെട്ടെന്ന് അങ്ങ് തിരിഞ്ഞ് നോക്കുമ്പോൾ ഈ സമയം ശ്രുതിയുടെ ദേഹത്തോട്ടൊക്കെ ആ വീണ രംഗം ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ നിൽക്കുമ്പോഴായിരിക്കും ഈ ബാക്കിൽ ഒരാൾ വന്ന് കെട്ടിപ്പിടിക്കുന്നത്. തിരിഞ്ഞ് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച ലാവണ്യായിരിക്കും. ലാവണ്യയെ കണ്ട അശ്വിനൊന്ന് ഞെട്ടിയിട്ട് ചോദിക്കും, നീ എന്താ ഈ സമയത്ത് എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ഇത് കണ്ട് മുത്തശ്ശി ഒരു സൈഡിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ എന്താ എനിക്ക് നിൻ്റെ അടുത്ത് വരാൻ പറ്റില്ല, എല്ലാവരും ഉറങ്ങിയതിനനുസരിച്ചിട്ടാണ് ഞാൻ നിൻ്റെ അടുത്തോട്ട് വന്നതെന്ന് പറയണേ. ഇതേ സമയം അശ്വിനെ വീണ്ടും ലാവണ്യ കെട്ടിപ്പിടിക്കാൻ നോക്കുമ്പോഴേക്കും അശ്വിൻ തൻ്റെ കൈ കൊണ്ട് ലാവണ്യയെ ഇങ്ങനെ തടയുന്നുണ്ട് കേട്ടോ. കാരണം എൻ്റെ ഉള്ളിൽ ശ്രുതിയാണ്, നീ ഇല്ല എന്നുള്ള ആ ഭാവത്തിലാണ് തടയുന്നത്. അപ്പോഴേക്കും എന്ത് പറ്റി, ഞാൻ വന്നത് നിനക്ക് ഇഷ്ടമായില്ലേ, ഞാൻ എല്ലാവരും ഉറങ്ങാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു എന്ന് പറയുമ്പോൾ ഒരു സൗണ്ട് കേൾക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ അവിടെ ലാവണ്യ ചോദിക്കുന്നുണ്ട്, എന്താണ് ഈ സൗണ്ട്, അശ്വിൻ നീ എന്നെ കളിപ്പിക്കുകയാണോ എന്നിങ്ങനെ പറയുമ്പോൾ, അല്ല ഇവിടെ എന്തോ ഒരു സൗണ്ട് കേട്ടതുപോലെ എനിക്കും തോന്നി, ഇനിയിപ്പോൾ ഇവിടുത്തെ സെർവൻ്റ് ആണാവോ ജയപ്രകാശ് ആണാവോ പറഞ്ഞിട്ട് എന്നാൽ അവനെ അങ്ങ് വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴും അവിടെ ആ ഒരു വിളി കേൾക്കുന്നില്ലെന്ന് കാണുമ്പോൾ അശ്വിൻ അങ്ങ് ലൈറ്റ് ഇടുകയാണ് കേട്ടോ. ലൈറ്റ് ഇട്ടതിനോട് കൂടി കാണുന്ന കാഴ്ച തൻ്റെ മുത്തശ്ശി തൻ്റെ കൺമുന്നിൽ വന്ന് നിൽക്കുന്നു കേട്ടോ. അത് കാണുന്ന അശ്വിനാകെ ഞെട്ടിപ്പോവാണ്. ഈ സമയം ലാവണ്യ കാണുന്ന മുത്തശ്ശി പെട്ടെന്ന് ചോദിക്കും, നീ എന്താ ഇവിടെ, നീ ഈ അർദ്ധരാത്രി അശ്വിൻ്റെ റൂമിൽ വരുന്ന എനിക്കറിയായിരുന്നു, അതുകൊണ്ട് നിനക്കെന്താ ഇവിടെ കാര്യം എന്ന് ചോദിക്കുമ്പോൾ ലാവണ്യ ആകെ ഞെട്ടാണ്. എന്നാൽ അശ്വിനാണെങ്കിലോ ലാവണ്യ വന്നത് ഒട്ടും ഇഷ്ടപ്പെടാതെ മുഖമൊക്കെ ആകെ കയറ്റി പിടിച്ച് നിൽക്കുന്ന ആ ഒരു സീനൊക്കെയാണ് നാളെ വരാനിരിക്കുന്നത്.